എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ ആശംസിക്കുന്നു. ദൈവം ഈ പുതുവർഷത്തിൽ നമ്മെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരു ചെറിയ ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുക. നമ്മുടെ ഈ ലോകത്തിലെ ജീവിതം വളരെ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളുമൊക്കെ നിറഞ്ഞതാണ്. ഏത് സമയവും നിരാശയും പ്രതികൂലങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തെ തേടിയെത്താറുണ്ട്. എന്നാൽ അതിനെയൊക്കെ നാം എങ്ങനെയാണ് കാണുന്നത്? ദൈവാശ്രയത്തിലൂടെ നാം അതിനെ നേരിടാറുണ്ടോ എന്നുള്ളത് ഒന്ന് ഒന്ന് ശോധന ചെയ്യുവാൻ ഈ വർഷത്തിൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വർഷത്തിലും നമ്മെ തേടി ഒരുപാട് പ്രതിബന്ധങ്ങളും പ്രശ്നങ്ങളും നിരാശയും ഒക്കെ കടന്നു വരാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിനെ നാം ദൈവാശ്രയത്തോടെ നേരിടുകയാണെങ്കിൽ നമുക്ക് ദൈവത്തെ കൂടുതൽ ആശ്രയിച്ച് മഹത്വപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ നാം പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഒക്കെ വരുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ദൈവം അനുവദിക്കാതെ ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിലൊന്നും സംഭവിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനെല്ലാം ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ദൈവം അറിയാതെ ഒന്നും നടക്കത്തില്ല. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഒരു മാതൃക നിങ്ങളുടെ മുമ്പിലൊന്ന് പറയുവാനായിട്ടാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കാൻ ആഗ്രഹിക്കുക. ലൂക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ. അവൻ അവരോട് പറഞ്ഞത്, നിങ്ങൾ പോയി ആ കുറുക്കനോട് ഞാൻ ഇന്നും നാളെയും ഭൂതങ്ങളെ പുറത്താക്കുകയും രോഗശാന്തി വരുത്തുകയും മൂന്നാം നാളിൽ സമാപിക്കുകയും ചെയ്യും. എങ്കിലും ഇന്നും നാളെയും മറ്റന്നാളും ഞാൻ സഞ്ചരിക്കേണ്ടതാകുന്നു. യെരുശലേമിന് പുറത്തു വച്ച് ഒരു പ്രവാചകൻ നശിച്ചു പോകുന്നത് അസംഭവ്യമല്ലല്ലോ എന്ന് പറവി. ഇവിടെ ഈ വാക്ക് പറയുന്നതിന് പിന്നിലെ പശ്ചാത്തലം എന്താണെന്ന് ചോദിച്ചാൽ മുപ്പത്തിയൊന്നാം വാക്യത്തിൽ നമുക്കറിയാം, അവിടെയുള്ള ആളുകൾ അവനോട് പറഞ്ഞു, പരീശന്മാർ അവൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇവിടം വിട്ട് നീ ഇവിടുന്ന് പോവുകയാണ് നല്ലത്, നീ ഇവിടെ കാര്യങ്ങളൊന്നും ചെയ്യണ്ട, ഭൂതങ്ങളെ ഒന്നും പുറത്താക്കണ്ട, അത്ഭുതങ്ങൾ ചെയ്യണ്ട. കർത്താവിനോട് പറഞ്ഞു, നീ ഈ സ്ഥലം വിട്ടു പോ. കാരണം ഇതാണ്, ഹെരോദാവ് നിന്നെ കൊല്ലുവാൻ ആഗ്രഹിക്കുക. അപ്പോൾ ഹെരോദാവ് നിന്നെ കൊന്നു കഴിഞ്ഞാൽ നിൻ്റെ ജീവൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഞങ്ങൾ പറയുന്നത്, നീ നിന്നെ അവൻ കൊല്ലാൻ വേണ്ടി ഇങ്ങനെ വിചാരിച്ചിരിക്കുക, അതുകൊണ്ട് ഇവിടെ അധികം നേരം നിൽക്കണ്ട, ഇവിടുന്ന് പയ്യെ പൊക്കോ, ഇവിടുന്ന് സ്ഥലം കാലിയാക്കിയോ എന്ന് കർത്താവിനോട് പറയുക. എന്നാൽ കർത്താവിൻ്റെ തിരിച്ചുള്ള ഉത്തരം അതെത്രയോ സ്ട്രോങ് ആണെന്ന് നമുക്ക് കാണാൻ കഴിയും. കർത്താവ് പറയുക, പരീശന്മാരോട് പറയുക, അതെ, നിങ്ങൾ ചെന്ന കുറുക്കനോട് കുറുക്കനോട് ചെന്നിട്ട് പറ, ഞാൻ ഇവിടെ നിന്നും പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ ഇന്നും ഇവിടെ ഉണ്ടാകും, ഞാൻ നാളെ ഉണ്ടാകും, ഞാൻ നാളെ കഴിഞ്ഞ് ഇവിടെ ഉണ്ടാകും. നാടൻ ഭാഷ പറഞ്ഞാൽ ആ കുറുക്കനോട് എന്നാന്ന് വെച്ചാൽ ചെയ്യാൻ പറ, ഞാനിവിടെ ഉണ്ടാവും. ഞാൻ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ, ഞാൻ ചെയ്യേണ്ട ദൗത്യങ്ങൾ, ഞാൻ ചെയ്യേണ്ട ശുശ്രൂഷകൾ ഞാൻ ഇവിടെ ചെയ്ത് തീർക്കും.
നിങ്ങൾ ആ കുറുക്കനോട് പറ, ഏ ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് അവനോട് പറ. ഇത് പറയാൻ കാരണം എന്താ? കർത്താവിനറിയാം തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യത്തിനും മുകളിൽ നിന്ന് അധികാരം വേണം. ദൈവത്തിൻ്റെ അധികാരമില്ലാതെ, ദൈവത്തിൻ്റെ പെർമിഷൻ ഇല്ലാതെ തൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. ഇനി ഹേരോദാവല്ല, ആര് വിചാരിച്ചാലും തൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ സ്വർഗത്തിൻ്റെ പൂർണ്ണമായ അധികാരം വേണം. എന്നെ കേൾക്കുന്ന മാന്യ ശ്രോതാക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഈ ധൈര്യം നമുക്കുണ്ടോ? ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ, ചില ആളുകളൊക്കെ വന്ന് നമ്മെ പേടിപ്പിക്കുമ്പോൾ, ആ ചിലപ്പോൾ മിക്കവാറും ഇങ്ങനെ സംഭവിക്കും കേട്ടോ, ഇതായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ടെൻഷൻ അടിക്കുമ്പോൾ, നമ്മളെ ടെൻഷൻ അടിപ്പിക്കുമ്പോൾ അതിൻ്റെ നടുവിൽ ചങ്കൂറ്റത്തോടെ ചങ്കു വിരിച്ച് നമുക്ക് പറയാൻ കഴിയുമോ? അതെ, ഞാനൊരു വിശ്വാസിയാണ്, എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനൊക്കെ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. അവൻ നന്നായി അറിഞ്ഞല്ലാതെനിക്കൊന്നുമേ അനുവദിക്കുകയില്ലെന്നനുഭവത്തിൽ അഖിലവും എൻ്റെ നന്മ കരുതിയവൻ ചെയ്യുന്നതിനാൽ എനിക്ക് ഭയമില്ല. അടുത്ത ചോട് വയ്ക്കാൻ എനിക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കും, എന്നാൽ അവൻ നൽകുന്ന ബലം അതെനിക്കുണ്ട്. അതാണ് എനിക്ക് ആശ്വാസം. അത് പറയുവാൻ നമുക്ക് സാധിക്കുമോ? അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതം ഏറ്റവും സന്തോഷകരവും സമാധാനമുള്ളതുമായിരിക്കും. ഞാൻ ഈ ദിവസം, ഈ അടുത്ത ദിവസങ്ങളിൽ ഞാൻ ഏറെ കേൾക്കാറുള്ള ഒരു ഗാനമാണ്, ഒരു ഗാനത്തിൻ്റെ വരിയാണ് കരുത്തനാമവൻ കരത്തിനാൽ. ടി കെ ശമോൻ സാറിൻ്റെ പാട്ടാണ്. ആ പാട്ടിങ്ങനെയാണ്: കരുത്തനാമവൻ കരത്തിനാൽ പിടിച്ചിരിക്കയാൽ ഒരുത്തനും പിടിച്ചു വേർപെടുത്തുവാൻ കഴിഞ്ഞിട, വിരുദ്ധമായി വരുന്നതൊന്നും ഏതുമേ ഭയന്നിട. ഞാൻ ഈ പാട്ട് പല പ്രാവശ്യം പാടുമ്പോൾ ഞാൻ വിചാരിച്ചുകൊണ്ടിരി ഇരുന്നത് കരുത്തനായ ദൈവം, കരുത്തനായ ദൈവത്തിൻ്റെ കരത്തിൽ നാം പിടിച്ചിരിക്കുക, നാം പിടിച്ചിരിക്കുക. നമ്മൾ സാധാരണയൊക്കെ നാട്ടിൽ പറയില്ലേ, അവൻ പുളിങ്കൊമ്പേലാ പിടിച്ചതെന്ന് പറയില്ലേ, എന്ന് പറഞ്ഞ പോലെ കരുത്തനായവൻ്റെ കരത്തിലാണ് നാം പിടിച്ചിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഭയപ്പെടാനില്ല. ഞാൻ അതാ വിചാരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ആ പാട്ട് വീണ്ടും വീണ്ടും പാടി അല്പം കൂടി ശ്രദ്ധിച്ച് പാടിയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. അത് എഴുതിയിരിക്കുന്നത് കരുത്തനായവൻ്റെ കരത്തിൽ നാം പിടിച്ചു എന്നല്ല, കരുത്തനാമവൻ കരത്തിനാൽ പിടിച്ചിരിക്കയാൽ, കരുത്തനായവൻ്റെ കരം നമ്മെ പിടിച്ചിരിക്കുക. അത് നമ്മെ പിടിച്ചിരിക്കയാൽ ഒരുത്തനും പിടിച്ചു വേർപെടുത്തുകയില്ല. നമ്മുടെ ബലഹീനമായ കരങ്ങൾ കൊണ്ടാണ് ആ കരുത്തുള്ള കരങ്ങളിൽ പിടിച്ചതെങ്കിൽ ഒരുപക്ഷെ അത് വേർപെട്ടു പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ കരുത്തനായവൻ തൻ്റെ കരം കൊണ്ട് നമ്മെ പിടിച്ചിരിക്കുകയാണ്. പിന്നെ ഈ ഭൂമിയിൽ എന്ത് ഭയക്കാനാ?
പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിൻ്റെ കോപം ഇരച്ചു കയറിയാലും എന്തെല്ലാം ഇവിടെ സംഭവിച്ചു എന്ന് പറഞ്ഞാലും ദൈവമക്കൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം അവൻ്റെ കൈകളിൽ നാം ഭദ്രതയുള്ളവരാണ്. ഈ ഒരു ഉറച്ച വിശ്വാസത്തോടെ പുതിയ വർഷത്തിൽ ഓരോ കാര്യങ്ങളും ചെയ്യുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. വെറുതെ ജീവിതം ഇങ്ങനെ ടെൻഷൻ അടിച്ച് എന്ത് കേൾക്കുമ്പോഴും ആവലാതിയും ടെൻഷനും കണ്ണീരും കരച്ചിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നാളുകൾ കഴിക്കുന്നവർ ഈ കാര്യം ഒന്ന് പ്രാക്ടീസ് ചെയ്യുവാൻ ദൈവം സഹായിക്കട്ടെ. ഇത് പ്രാക്ടീസ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ക്രിസ്ത്യാനിയാണ് ദൈവവിശ്വാസിയാണ് എന്നൊന്നും പറഞ്ഞ് ജീവിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. ദൈവത്തെ വിശ്വസിക്കുവാൻ ദൈവം സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ.